ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബേക്കറി സ്റ്റൈലിലുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ പച്ചരി കുതിർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. വറക്കണ്ട, വറക്കാത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 250 ഗ്രാം ഉഴുന്ന് വറുത്ത് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അയമോദകം. അയമോദകം കയ്യിലിട്ട് ഒന്ന് തിരുമിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലായിടത്തും ഒരുപോലെ ആകത്തക്ക രീതിയിൽ ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ആ പൊടിയും ബട്ടറും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. തേങ്ങാപ്പാലോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കണം. ഈ കൈകൊണ്ട് ചുറ്റുന്ന മുറുക്കിൻ്റെയും ഈ ബേക്കറികളിൽ കിട്ടുന്ന മുറുക്കിൻ്റെയും റെസിപ്പിയാണിത്. നല്ല ക്രിസ്പായിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഞാൻ ആ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് സാധാരണ മുറുക്കുണ്ടാക്കുന്ന രീതിയിൽ തന്നെ സേവനാഴിയിൽ മുറുക്കിൻ്റെ ചില്ലിട്ട് സ്റ്റാർ പോലുള്ള ചില്ലിട്ടതിന് ശേഷം അത് നിറച്ച് നന്നായിട്ട് തിളച്ച് കിടക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. മുറുക്ക് അങ്ങോട്ട് ചുറ്റിയിടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലേ കയ്യിൽ എണ്ണ തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ട്രിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. അത് മുഴുവനും അതിലിട്ടതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെക്കണം. പിന്നെ മുറുക്ക് അടുപ്പിലിട്ട് കഴിഞ്ഞാൽ, അടുപ്പിൽ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഒന്നും ഇളക്കിക്കൊണ്ടിരിക്കരുത്. അത് എണ്ണയിൽ നിന്നും അത് വിട്ട് വരുന്ന ഒരു സമയത്ത് അങ്ങ് പൊങ്ങി വരുന്ന പോലാവും. അപ്പോഴേ അത് തിരിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുറുക്കൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള മുറുക്കുകൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുറുക്കെന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ, കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടതൊക്കെ ട്രൈ ചെയ്യാം. ഇനി ആ മുറുക്ക് ഒരു സൈഡായിട്ടുണ്ട്, നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് ഇത് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ വേണം മുറുക്ക് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചാൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള മുറുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ട്രിപ്പ് മുറുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അതൊന്ന് കോരിയെടുത്തതിന് ശേഷം ബാക്കിയും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. Thanks for watching.